ഇലക്ഷന് ശേഷം എല്ലാ പാർട്ടികളും വിലയിരുത്തൽ നടത്തുകയാണ്. CPM വിലയിരുത്തുന്നതിനകത്ത് പാർട്ടി സംവിധാനമുണ്ട്, BJPക്ക് ആ സംവിധാനമുണ്ട്, കോൺഗ്രസും അതിൻ്റെ കൂടെ ഇന്നലെ വിലയിരുത്തിയിട്ടുണ്ട്. BJPക്ക് വോട്ട് പോയത് പരിശോധിക്കണം, കോൺഗ്രസിനകത്ത് തമ്മിൽ തല്ല് ഒഴിവാക്കണം, 2026 ഇലക്ഷനെ നേരിടേണ്ടത്. എന്ത് പറയുന്നു?
അല്ല, കോൺഗ്രസിന് ഇത്തവണ ഒരു ഗുണം കണ്ടെന്ന് വെച്ചാൽ ഈ വിജയത്തിൽ അർമാദിക്കരുത്, അർമാദിക്കാനൊന്നുമില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് അധികം അത്യാഹ്ലാദം വേണ്ട. കാരണം അവർക്കറിയാം ലോക്സഭാ ഇലക്ഷന് വരുമ്പോൾ പൊതുവെ വലിയ പാർട്ടി, ദേശീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് ഒരു ധ്രുവീകരണം ഉണ്ടാവും എന്ന് അത് കണ്ട് പനിക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അമിതമായ ആഹ്ലാദം എവിടെയും വേണ്ട എന്നുള്ളത്.
വേണ്ട.
രണ്ട്, അമിതമായ ആഹ്ലാദം കാണിക്കാനും പുറത്തിറങ്ങുന്ന ആഹ്ലാദിക്കുന്ന അണികൾ വേണ്ടേ?
അതെ അതെ
രഹസ്യമായി വീട്ടിലിരുന്ന് സന്തോഷിക്കുന്ന പാവങ്ങളേ ഉള്ളൂ. അല്ലാതെ പുറത്തിറങ്ങിയിട്ട് CPM പോലെ BJPനെ പോലെ ആഹ്ലാദം കാണിക്കാൻ പറ്റിയ ഉള്ള ആളുകൾ കോൺഗ്രസിന് പല സ്ഥലത്തും ഇല്ല. അതാണ് ഒരു ഘടകം. അപ്പം മാത്രമല്ല, ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ നിയമസഭാ ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ട് കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പൊതുവെ CPM ഒക്കെ ചെയ്യുന്ന സംവിധാനമാണ്. അതൊക്കെ കാരണം വെച്ചാൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് തോറ്റു, പക്ഷേ നിങ്ങൾ അത് കഴിഞ്ഞ് ചിലപ്പോൾ നിയമസഭയിൽ നിങ്ങൾ ജയിക്കും. കാരണം ലോക്സഭ എന്നൊരു വിശാലമായ ഏരിയ, നിങ്ങളെ 1 to 1 അറിയണമെന്നില്ല. നിയമസഭയിലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിലുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളായിരിക്കും കോൺഗ്രസ്സുകാരനെ വിളിച്ചാൽ കാര്യം നടക്കും, നിങ്ങളെ വിളിച്ചാൽ കാര്യം നടക്കും. അപ്പം നിയമസഭയിൽ അവർ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. പഞ്ചായത്ത് കുറച്ചുകൂടി ക്ലോസ് ആണ്. നിങ്ങളെ വീടുണ്ടാക്കുന്ന നിങ്ങൾ വീടുണ്ടാക്കുമ്പോൾ കിണർ കുത്തുമ്പോൾ ഈ പഞ്ചായത്തുകാർ വിചാരിച്ച ജീവിതം അലങ്കോലാക്കാൻ പറ്റും. അവസാനം നമ്മൾ നെക്സലായി പോകും സത്യത്തിൽ. ആ സമയത്തൊക്കെ ആളുകൾ നിങ്ങളാണ് വന്ന് കാണുക. അപ്പോഴത്തേക്ക് നമ്മളെ ഇപ്പോൾ രാഷ്ട്രീയം നോക്കരുത്, നമ്മളറിയാവുന്ന വയ്യ നമ്മളെ സഹായിക്കുന്ന ആൾ, അതുകൊണ്ട് വോട്ട് ചെയ്യാന്ന് വിചാരിക്കും.
അതെ അതെ അതെ
ഇത് കോൺഗ്രസിനില്ല പല സ്ഥലത്തും.
അടിത്തട്ട് പ്രവർത്തനമില്ല.
അതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ CPM വിജയത്തിനൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണ്, ഈ പറയുന്ന തന്നെ ഡെയിലി കാണുന്ന മോങ്ങളായിരിക്കും എന്നുള്ളതാണ്. അവർ എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്. ഉപദ്രവമൊക്കെ ഉണ്ടാവും. ഈ പറയുന്നതിൻ്റെ രണ്ട് ഷോൾഡറിൻ്റെ അടിയിലും എന്താണ് രണ്ട് തേങ്ങയൊക്കെ വെച്ചുകൊണ്ടായിരിക്കും നടക്കുക, അതൊക്കെ ശരിയാണ്. തൊണ്ടോണ്ടായിരിക്കും സംസാരിക്കുക. ഈ ബിലാൽ സംസാരിക്കുന്നില്ലേ അതുപോലെ സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ അവർ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഇത് കോൺഗ്രസിനില്ല. അപ്പോൾ അതൊന്നും ഇല്ലാതെ അത് ജയിക്കാനും പാടാണ്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ സെമി ഫൈനൽ, അതിൽ തോറ്റു കഴിഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനായി പോയി, പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ സുരേഷ് ഗോപിനെ 2.5 വർഷം അവിടെ അയാൾ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലായിപ്പോയി, അതേ അവസ്ഥയായിപ്പോവും.
അതെ അതെ.
അതുകൊണ്ടാണ് അവരങ്ങനെ കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചത്. അത് എത്രത്തോളം അവർ പ്രായോഗികമാക്കുമെന്ന് അറിയില്ല. പിന്നെ ഇപ്പം പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിക്കുന്നതുകൊണ്ട് അവരുടെ ഒരു കണ്ണൂടെ ഉണ്ടാവും. കാരണം അവർക്ക് ഭർത്താവിന് ഒരു സ്പേസ് സൗത്ത് ഇന്ത്യയിലാണ് സാധ്യത കൂടുതൽ. അപ്പം സ്വാഭാവികമായിട്ടും KERALA പണ്ട് കമലാപതി ത്രിപാഠിയൊക്കെ UP-നെ കൊണ്ടു നടന്ന പോലെ KERALA ത്തെ നേരിട്ടുള്ള നേതൃത്വം കൊണ്ടുവരാനുള്ള ശ്രമം ഒരുപക്ഷെ അവരുടെ ഭാഗത്തുണ്ട്.
ഒരുപക്ഷെ KERALA അവർക്ക്
നിങ്ങളെന്തൊക്കെ പറഞ്ഞാൽ അവരുടെ ഭർത്താവ് വിവരമുള്ളവനാണ്, കാഞ്ഞ ബുദ്ധിയാണ്.
ആ
അങ്ങനെയല്ലേ അവരെ കല്യാണം കഴിച്ചത്.
അതെ അതെ അതെ
ഒരു ഗതിയില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരന്മാരിൽ ഒരാളാണ് അവൻ, കാഞ്ഞ ബുദ്ധിയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഈ കാഞ്ഞ ബുദ്ധിയൊക്കെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ
KERALA ത്തിൽ നിന്നാൽ മതി, ഇന്ത്യയിൽ അങ്ങോട്ട് പോകണ്ട, ദേശീയ തലത്തിൽ പോകണ്ടെന്ന് തീരുമാനം.
അങ്ങോട്ട് ചിലപ്പോൾ കോൺഗ്രസ് ഒന്ന് റിവൈവ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്.
ആ
അതിനാദ്യം ചെയ്യേണ്ട ഈ ചാനലിൽ പോയി ചർച്ച നടത്തി തോറ്റ് തുന്നം പാടി നിൽക്കുമ്പോഴും ജയിച്ചു എന്ന് CPM-നെ പോലെ ആയിരിക്കുന്ന ഒരെണ്ണമുണ്ട് ഈ ചർച്ചയ്ക്ക് വരുന്നത്.
ആ ആ അതെ അതെ
അവന്മാർ ആദ്യം മാറ്റി നിർത്തി കൊള്ളാവുന്ന സൗമ്യമായി സംസാരിക്കുന്ന ആളുകളെ, പഠിച്ചും സൗമ്യമായി സംസാരിക്കുന്ന ആളുകളെയൊക്കെ ചർച്ചയ്ക്ക് കൊണ്ടു അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ചില കാര്യങ്ങളാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. കുറച്ചൊക്കെ ചെയ്തു തുടങ്ങി, എത്രത്തോളം പോകുമെന്നറിയാം. പിന്നെ വോട്ട് ചെയ്യുമെന്നോ ഞാൻ പറഞ്ഞുതരാം. അത് നമ്മളിത് ഈ രാഷ്ട്രീയ നിരീക്ഷക വേഷം കിട്ടുന്നതിന് മുമ്പേ തുടങ്ങി. നമ്മൾ ഒരു പത്താം ഒരു എന്താണ് ഞാൻ എനിക്ക് ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുക. ഞങ്ങളുടെ നാട്ടിലെ നമ്മളൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നല്ലോ പണ്ട്. അങ്ങനെ വീട്ടുകാരൊക്കെ എപ്പോഴും കോൺഗ്രസ് തന്നെ. അപ്പം ബാലുശ്ശേരിയെ നമ്മളെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, ഐ ഗ്രൂപ്പിൻ്റെ നേതാവാണ് രാമേന്ദ്ര മാഷ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഐ ഗ്രൂപ്പിൽ മീറ്റിംഗ് നടക്കും. നമുക്ക് ഈ ആന്റണി പണ്ടേ കണ്ടുകൂടാ. ഉമ്മൻചാണ്ടിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടതാണ്.
അതെ അതെ, അതുകൊണ്ടാണ്
ആന്റണിയൊക്കെ നമുക്ക് പണ്ടേ ഇഷ്ടമില്ല, എപ്പോഴും ഇഷ്ടമില്ല. അപ്പം ഈ മീറ്റിംഗ് കൂടുമ്പോൾ ഞാൻ പറയും, മാഷെ നമ്മളെ അടുത്ത വീട്ടിലെ പിള്ളേരൊക്കെ, നമ്മളെ പാർട്ടിക്കാർ പിള്ളേരൊക്കെ ഒന്നെങ്കിൽ SFI ആണ്, അല്ലെങ്കിൽ ABP ആണ്. കാരണം എന്ന് വെച്ചാൽ SFIക്കാരെ ABPക്കാരെ അടിക്കാൻ നമുക്ക് തിരിച്ചടിക്കാനുള്ള സിസ്റ്റമല്ല. ഇപ്പം നമ്മളൊറ്റയ്ക്ക് തിരിച്ചടിച്ചാൽ ഇവർ CITക്കാരെ BMS കൊണ്ടുവരും. അതിന് ഒരു സപ്പോർട്ടിങ് സിസ്റ്റം നമുക്കില്ല. അവസാനം നമ്മൾ ഈ CITക്കാരനെ ABPക്കാരനെയും SFIക്കാരനെ നമുക്ക് അടിക്കാം, CITക്കാരനെ അടിക്കാൻ പറ്റും. ഒടുക്കത്തെ ഈ പറയുന്ന സ്ഫടികം ജ്യോതിനെ പോലെ സൈസുള്ളവന്മാരല്ലേ
ആന്നാ പണ്ട് പാർട്ടിയെ സംരക്ഷിച്ചിരുന്നേ അവരാ, ഇപ്പം ഇല്ല
അതെ. പിന്നെ മാത്രമല്ല അവന്മാരത് അടിക്കൊരു മയം ഉണ്ടാകില്ല. കാരണം പിള്ളേരാന്നുള്ള തോന്നലൊന്നും ഇല്ലാത്തവന്മാരാണ്.
ഇല്ല ഇല്ല ഇല്ല.
സ്കൂളൊക്കെ പോയി തോറ്റ അവന്മാരാണല്ലോ ഇതിനും പോകുന്നത്.
അതെ അതെ,
അപ്പോൾ അവന്മാർക്ക് ഈ പറയുന്ന യുവാക്കളോടൊക്കെ ഒരു അസൂയയൊക്കെ ആയിരിക്കും. അപ്പം ഒരു മയമില്ലാത്ത തല്ലുമായിരിക്കും. അപ്പം മാഷെ ഒന്നെങ്കിൽ അങ്ങനെ സിസ്റ്റം വേണമല്ലോ, നമ്മളൊക്കെ കരാട്ടൊക്കെ നമ്മളെ പിള്ളേരൊക്കെ പഠിപ്പിക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞപ്പോൾ മാഷെ തോന്നുന്നു, കാരണം നമ്മൾ ഗാന്ധിയൻ മാർഗം പിന്തുടരുന്നവരാണ്. ഞാൻ പറഞ്ഞു ശരി.
നിർത്തി പരിപാടി.
അപ്പോൾ അല്ലേ ഞാനത് കഴിഞ്ഞ് പിന്നെ രാഷ്ട്രീയമൊക്കെ വിട്ട് അത് കഴിഞ്ഞ് ഈ ക്രിസ്ത്യൻ കോളേജിലെത്തിയ സമയത്ത് അവിടെ ഒരു കുറേ SFIക്ക് നല്ല നേതാക്കന്മാർ അന്ന് ജില്ലാ കമ്മിറ്റിയുണ്ട്, ബിമൽ എന്നൊക്കെ പറഞ്ഞു. പിന്നെ RMP പോയി. അന്ന് റിയാസ് ജോയിൻറ്റ് സെക്രട്ടറി. റിയാസ് എനിക്ക് അന്ന് അങ്ങനെ അറിയാം, പക്ഷെ ബിമലേട്ടനായിട്ട് കൊടുക്കുന്നു. ബിമലേട്ടൻ ആരെയും ഇങ്ങനെ പണ്ടത്തെ കേരള കമ്മ്യൂണിസ്റ്റുകാരെ പോലെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള ആളായിരുന്നു.
അതെ അതെ,
അങ്ങനെയൊക്കെയാണ് ഞാൻ SFIയിൽ വരുന്നത്. പിന്നെ അന്ന് P ജയരാജേട്ടനൊക്കെ ആയിട്ട് ബന്ധമായി. അങ്ങനെ എനിക്കത് ആ പ്രായത്തിലുള്ള എല്ലാവർക്കും കമ്മ്യൂണിസ്റ്റ് ലഹരിയാവുന്ന പോലെ തന്നെ എനിക്കൊരു ലഹരിയായിരുന്നു. അപ്പം പിന്നെ റിയാസുമൊക്കെ ആയിട്ട് നല്ല ബന്ധമായി അന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ റിയാസിനെ പറ്റി അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ റിയാസ് ആണെങ്കിലും ഷംസീറാണെങ്കിലും ഇവരൊക്കെ നമുക്ക് ഒതൻറ്റിക്കായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആരിഫിനെ പറ്റിയൊക്കെ അടുത്തറിയാം.
അടുത്തറിയാം.
പിന്നെ ആരിഫിനെ പറ്റി അന്നേ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ സൗത്തിൽ ഞാൻ വന്ന സമയത്ത് ആരിഫുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകാനും ആരിഫ് എന്താ പിന്നെ ആരിഫ് ജനിച്ചു വളർന്ന സ്ഥലത്തൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ആരിഫിനെ പറ്റി അവരുടെ ഫീൽ അറിയാം. അതുകൊണ്ടാണ് ഇവരെ പറ്റിയൊക്കെ നമുക്കിങ്ങനെ ഒതൻറ്റിക്കായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് പ്രശ്നം ഇതാണ്, ഇവർ ഈ കോൺഗ്രസ്സിൽ കൃത്യമായി പറഞ്ഞ 90s കൂടി ഗ്രൂപ്പിസം ശക്തി പ്രാപിച്ചു. ഗ്രൂപ്പിസം ശക്തി പ്രാപിച്ച കാലഘട്ടത്തെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സത്യത്തിൽ CPM-കാരനെ എങ്ങനെ ഈ പാർട്ടിയെ നശിപ്പിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, BJP-ക്കാരെ അടിച്ച് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് പാർട്ടിക്കാരനൊരു പ്രശ്നം വന്നാൽ ഗ്രൂപ്പ് നോക്കി അവന്മാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു.
അതെ അതെ,
മനസ്സിലായോ? ഇനി ഒരേ ഗ്രൂപ്പ് കോഴിക്കോട് അന്ന് MP ആയിരുന്ന ആൾക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ രാഷ്ട്രീയം നിങ്ങളെ നാട്ടിൽ ഭയങ്കര വൃത്തിയായിട്ട സ്വഭാവമുണ്ട്. ഒരിക്കൽ രണ്ട് വീട്ടുകാരെ മുമ്പ് പ്രശ്നമുണ്ടായി. അതിൽ കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ BJPക്കാരെ ഫൂറിഡാൻ എന്ന് പറഞ്ഞിട്ടുള്ള വിഷമുണ്ട്, ഈ വായക്കൊക്കെ ഉപയോഗിക്കുന്ന കീടനാശിനി, ഇതിട്ടു.
ആ വിഷം
അപ്പോൾ MP ഓഫീസിൽ പോയിട്ട് പറഞ്ഞു നമ്മളെ പ്രവർത്തകനാണ്, അപ്പോൾ സഹായിക്കണം എന്ന് പറഞ്ഞു ഒരാൾ, ഒരു ഗ്രൂപ്പ് നേതാവ്. അപ്പോൾ ഈ MP എല്ലാവരും സഹായിക്കുന്ന ആളാണ്. MP പേര് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയും, ഞാൻ പറയുന്നില്ല. രാഘവേട്ടനല്ല കേട്ടോ, ഏട്ടനൊക്കെ മുമ്പാണ്. അപ്പോൾ ഈ MP വിളിച്ചു തന്നാൽ നമ്മളെ പോലീസ് സ്റ്റേഷൻ സഹായിക്കണം അങ്ങനെ വിളിച്ചു തന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മറ്റേ ഈ ഗ്രൂപ്പിൽ തന്നെ വേറെ ആളെ വിളിച്ചു വന്ന് ഈ ആര് വന്നു, ഈ വിഷം ഇട്ടാൻ വന്നു.
കിട്ടവൻ
അപ്പം BJPയും കോൺഗ്രസും തമ്മിൽ ഒരു വോട്ട് കച്ചവടം ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് തോന്നുന്നു. അവിടെ വിളിച്ച് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, എന്ത് ചെയ്യണം? ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
രണ്ടുപേർക്കും ഒരാൾ പറഞ്ഞു തരും.
MPs നോക്കുന്നില്ല, അയാൾ ആര് പറഞ്ഞാലും വിളിച്ചു അതിനെ സഹായിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരേ ഗ്രൂപ്പിന് രണ്ട് നേതാക്കന്മാർ പോയി രണ്ട് റെക്കമെൻഡ് ചെയ്യാണ്, ബാധിക്കും പൊതിക്കും വേണ്ടി. ഇയാൾക്ക് അറിയില്ല ഇത് ഏതാണ്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? ആ രണ്ട് മറ്റൊരു RSS BJP തന്നെ ഉറച്ചു തന്നെ സംഘമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് MP വിളിച്ചു തന്നത്.
ആ ആ അതെ അതെ,
ഇവരെന്ത് ചെയ്തു? എനിക്ക് CPM പോയിരുന്നു, അല്ലെങ്കിൽ നിർജീവമായി. അതുപോലെ ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഇവർ ഈ CPMമാരൊക്കെ ഒരുപാട് വേണ്ടാത്ത പ്രചാരണം കഴിച്ചു വിടും. കാരണം ഇപ്പം വടകര തന്നെ ഉണ്ടല്ലേ. അപ്പം അതൊന്നും കൗണ്ടർ ചെയ്യാനുള്ള ഒരു മിഷനറി ഇതിനില്ല.
പാർട്ടിക്കില്ല.
മാത്രമല്ല 50-കളിലൊക്കെ ഇവരെ ഒടുക്കത്തെ ഗ്രൂപ്പായതുകൊണ്ട് ഇവർ CPMമാരൊക്കെ ദേശാഭിമാനി വായിച്ച് ബുദ്ധിജീവികളായിട്ട് വരും. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ പറയുന്നത് പോലെ ഈ ബസ് സ്റ്റോപ്പിലും ബാർബർ ഷോപ്പിലൊക്കെ രാഷ്ട്രീയം പറയുന്ന സന്ദേശം ടൈപ്പ് അതിശക്തമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ സെക്കുലർ പോലും വരില്ല. അത് ഭീഷണ പത്രമല്ല, ജയ്ഹിന്ദ് ചാനൽ വന്നിട്ടില്ല, ചാനലുകൊണ്ട് ഇപ്പോൾ വലിയ ഗുണമൊന്നുമില്ല, ഭീഷണ പത്രമില്ല.
അതെ അതെ,
ഒരു എന്താണ് പാർട്ടി നിലപാടെന്ന് അറിയില്ല. ഒരു വിഷയം വന്നാൽ ഒരു ഗ്രൂപ്പിൽ തന്നെ രണ്ട് നേതാക്കൾ, ഉണ്ണിത്താൻ ചേട്ടൻ ഒന്ന് പറയും, പിന്നെ മുരളീധരൻ വേറെ ഒന്ന് പറയും, അപ്പുറത്താണെങ്കിൽ ഉമ്മൻചാണ്ടി ഒന്ന് പറയും, ബെന്നി ബെഹനാൻ കുറച്ച് സ്ലൈറ്റ്ലി ഡിഫറൻ്റ് ആയി പറയും.
നിലപാടുമില്ല,
ഇതായിരുന്നു സ്ഥിതി. അതിനിടയ്ക്ക് തിരുത്തൽവാദം വന്ന് വേറൊരു സാധനം വന്നു, പിന്നെ വയലാർ രവി ഗ്രൂപ്പ് വന്നു. അങ്ങനെ കോൺഗ്രസ്സുകാർ തന്നെ ഒരു കണ്ണാടി എടുത്ത് വെച്ച് ഛേ എന്ന് സ്വയം പറയുന്ന അവസ്ഥയായി. കാരണം അപ്പോൾ CPM അന്ന് പിണറായി ഒന്നുമില്ല, VS ആണ് പാർട്ടി സെക്രട്ടറി. വെട്ടി തീർത്തലൊക്കെ ഇവർ തോന്നിയാസൊക്കെ കാണിച്ചിട്ട് അതിനൊക്കെ ന്യായീകരിക്കുകയാണ്, കൃത്യമായി ന്യായീകരിക്കും.
ന്യായീകരണമുണ്ടോ? അതെ അതെ,
നമ്മൾ നിങ്ങൾ ഷണ്ടടിച്ചിരിക്കും. ഇവർക്കൊന്നും ഇവർക്ക് ശരി ചെയ്താൽ പോലെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്ത് രാജ് കൊണ്ടോ ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ബോഫേഴ്സ് തോക്ക് മേടിച്ച് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആൾ കോൺഗ്രസ്സുകാരൻ തന്നെ അപമതിപ്പ് തോന്നി. അപ്പം ഭൂരിപക്ഷം കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തു വെച്ചാൽ പിള്ളേരൊക്കെ മര്യാദയ്ക്ക് പഠിപ്പിച്ചു. അപ്പം നമ്മളെ വീട്ടിലൊക്കെ സംഭവിച്ചതാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങലെന്ന് പറഞ്ഞു. ഞാൻ SFIയിലുണ്ടെങ്കിൽ പോലും ഞാൻ ഈ പിന്നെ സിവിൽ സർവീസൊക്കെ നോക്കിപ്പോയത് അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒന്നെങ്കിലും ഇവരെന്ത് ചെയ്തത് പഠിച്ച് നല്ല ജോലിയിലൊക്കെ ഈ പിള്ളേരെല്ലാവരും അവരൊക്കെ വോട്ട് ചെയ്യാൻ വരുന്നതുകൊണ്ടാണ് രാഘവേട്ടൻ ജയിക്കുന്നത്.
ആ ഇല്ല ഇല്ല,
പക്ഷേ പ്രവർത്തനം തിരിച്ച് ഇവരാരെയും കിട്ടില്ല, ഇവരെ പല ഉദ്യോഗസ്ഥന്മാരും ഗൾഫിലൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നല്ലൊരു പങ്ക് ഈ CPM ഒരു കാരണവശാലും ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് മലബാറിൽ അംഗീകരിക്കാൻ പറ്റില്ല. അവർ നല്ലൊരു പങ്ക് മുസ്ലിംസ് അല്ലാത്ത ആളുകളൊക്കെ BJP പോയി. അങ്ങനെയാണ് BJP അവിടെ ശക്തി കുറച്ചത്. ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള എല്ലാ പഴയ പ്രധാനപ്പെട്ട നായർ, ഈഴവ, തീയ കുടുംബങ്ങളിലെ കോൺഗ്രസ്സുകാരുടെ മക്കളും ഇപ്പം നല്ല BJPക്കാരാണ് അവിടുത്തെ.
അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് മുസ്ലിം കമ്മ്യൂണിസ്റ്റുകാർ, അവർക്ക് BJP പോകാൻ പറ്റില്ലല്ലോ. അവർ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോർന്ന് നിന്ന് ഒരു വളഞ്ഞ ചിരിയും ജാളിതയൊക്കെ കൊണ്ട് പതുക്കെ ആ ഇപ്പം ഇവരേ ഉള്ളൂ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോയി.
അതെ, ലീഗിനെ
ഇതാണ് സംഭവം. ഇത് എന്നെപ്പോലുള്ള കൊച്ചു കുട്ടികൾ 30 വർഷം മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അന്നും ഉൾക്കൊണ്ട് ഇന്നും ഉൾക്കൊണ്ട് എനിക്കൊന്നുമില്ല. ഇന്ന് നമ്മൾ ചാനൽ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ പറയുന്നത് അറിയോ, നിങ്ങൾക്ക് ഈ പാർട്ടിയെ പറ്റി എന്തറിയാം? പിണറായി വിജയൻ പറഞ്ഞ, പിണറായി വിജയൻ പറഞ്ഞാൽ ശരി, ആ പാർട്ടിയെ പറ്റി മനസ്സിലാക്കാൻ കുറച്ച് പാടാ.
അതെ
അപ്പോൾ RSSനെ പറ്റി മനസ്സിലാക്കാൻ കുറച്ച് പാടാ. കാരണം അതിൻ്റെ സംവിധാനം എങ്ങനെ, അത് നിങ്ങൾ അവരായിട്ട് അടുത്ത് പ്രവർത്തിക്കുക, അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുക, അങ്ങനെ ഫോളോ ചെയ്താൽ RSSനെ മനസ്സിലാവുള്ളൂ.
അതെ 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 ആ അതെ അതെ
അല്ല RSS നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. ഇത് മാരീച പോലെ സാധനമാണിത്. CPM ഏതാണ്ട് ഒരു ദുരൂഹമായ സിസ്റ്റമാണ് CPMൻ്റെ. ഈ കമ്മിറ്റികൾ എന്ന് പറഞ്ഞാൽ ദുരൂഹമായ സിസ്റ്റമാണ്. കോൺഗ്രസ് അങ്ങനെയൊന്നല്ലല്ലോ. നിങ്ങൾക്ക് ഈ പാർട്ടിയെ പറ്റി എന്താ പറയുക, രാഘവേട്ടൻ ജയിക്കുക, രാഘവേട്ടൻ ജയിക്കുന്ന എന്തുകൊണ്ടാണ്? CPMനോടുള്ള വിരുദ്ധത കൊണ്ട്. പിന്നെ ഈ പറയുന്ന തന്നെ അതിൽ സൈലൻ്റ് ആയിരിക്കുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്. അവർ വന്നിട്ട് CPMന് അവരെല്ലാ സമയത്തും വോട്ട് ചെയ്യണമെന്നില്ല. അവിടെ ചിലപ്പോൾ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അവർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും.
അതെ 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 ആന്നാന്നാന്ന്
ഇത്തവണ സുരേഷ് ഗോപി അങ്ങനെയാണ് ജയിച്ചത്. കോൺഗ്രസ് വോട്ടാണ് നല്ല പങ്ക് പോയിട്ടുള്ളത്.
പോയിട്ട്
കാരണം കോൺഗ്രസ് വോട്ട് CPM RSS KERALA ത്തിൽ BJPക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഇവരുടെ മെയിൻ ശത്രുവായിട്ട് വരുന്നത് CPM ആണ്. അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് സുധാകരൻ അതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതായത് കേഡർ രീതിയിൽ പാർട്ടിയെ കൊണ്ടുവരുന്നത്.
അത് നടക്കത്തില്ല, ചുമ്മാ ഭയങ്കര.
സമ്മതിക്കില്ലല്ലോ ഇവന്മാർക്ക്. ഓരോ എല്ലാവർക്കും മുഖ്യമന്ത്രി വേണ്ടേ? ഇപ്പോൾ CPM നിങ്ങൾ എടുത്തു നോക്കൂ, മുഖ്യമന്ത്രിയാണോന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ,
പക്ഷെ ആരെങ്കിലും ഇമ്മാതിരി ശല്യം ചെയ്യോ?
ഇല്ല ഇല്ല,
അങ്ങനെ ശല്യം ചെയ്താൽ അവൻ പാർട്ടിയിൽ ഉണ്ടാവില്ല. അവൻ പിന്നെ പാർട്ടിയിലില്ല. പിന്നെ വേറെ എവിടെ ഉണ്ടോ പാർട്ടി ഉണ്ടാവണമെന്ന് പാർട്ടി തീരുമാനിക്കും. ഇവിടെ എന്താ സംഭവം? സോണിയാഗാന്ധിയും കുറ്റം പറയും, ഇന്ദിരാഗാന്ധിയും കുറ്റം പറയും, എല്ലാവരും തെറി വിളിക്കുക, കോൺഗ്രസ് തന്നെ നിൽക്കുകയും ചെയ്യുക. അണികൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാകും. നാം മനസ്സിലാക്കേണ്ട, ഒരാൾക്കേ മുഖ്യമന്ത്രിയാകാൻ പറ്റുള്ളൂ. ആദ്യം അധികാരം കിട്ടണം, അതിനൊരുമിച്ച് നിൽക്കുക.
MLA-മാർ കൂടുതൽ വേണം.
ആ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും ഒരുമിച്ച് പത്രസമ്മേളനം നടത്താൻ പറ്റുന്നില്ല.
അതെ അതെ.
മുമ്പ് കരുണാകരൻ്റെ ആന്റണി അടിച്ച സമയത്ത് നമുക്ക് മനസ്സിലാകും പാർട്ടിയെങ്കിലും ഉണ്ടായിരുന്നു,
അന്ന് അല്ല, അന്ന് പാർട്ടിക്ക് ബലം ഉണ്ടാവുന്ന ഗ്രൂപ്പായിരുന്നു
ബലമുണ്ട്. മലബാറിലൊന്നും ഇല്ലെങ്കിൽ പോലും തെക്കോട്ട് പാർട്ടി നല്ല സ്ട്രോങ് ആയിരുന്നു.
ഉണ്ടായിരുന്നു.
അത് കരുണാകരന് വലിയ പങ്കുണ്ട്. കരുണാകരൻ ഈ സിസ്റ്റം അങ്ങനെ നിലനിർത്തുന്നില്ലേ, പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി എന്ത് കരുണാകരൻ ചെയ്യായിരുന്നു.
ആ അതെ
ആന്റണി നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഉമ്മൻചാണ്ടി സാബ് അങ്ങനെ ചെയ്യായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ബെന്നി ബെഹന്നാനൊക്കെ ഒന്ന് വലിഞ്ഞോട് കൂടിയിട്ട് മറ്റേത് കരുണാകരൻ സാറ് പോയി രമേശ് ചെന്നിത്തലയിലേക്കൊക്കെ ഗ്രൂപ്പ് പോയതോടുകൂടി ഈ പ്രവർത്തകർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ അത് കിട്ടുന്നില്ല. രണ്ട്, കോൺഗ്രസ്സിൽ ഒരുത്തൻ ഒരു MLA MP ആയി ചാവുന്നവരെ അവിടെയാണ് മാറിക്കൊടുക്കാൻ തോന്നില്ല.
അതെ, മാറിക്കൊടുക്കുന്നില്ല, പിന്നെ
CPM അവൻ അറിയിട്ടില്ലെങ്കിൽ മാറ്റി കൊടുക്കും, BJP അത് ചെയ്യും.
മാറ്റിക്കൊടുക്കും.
അപ്പോൾ ഈ പിള്ളേരെന്തിനാ ജ്യോതികുമാറിനെ പോലെയുള്ള പയ്യന്മാർ ഇവർക്ക് വേണ്ടി മുദ്രാവാക്യം വേണ്ടി ഇരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചതാ? ജ്യോതിനൊക്കെ എത്ര മുമ്പ് MLA ആക്കേണ്ടതാ?
അതെ അതെ.
ജ്യോതിക്ക് അവസാനം കഴിഞ്ഞ തവണ സീറ്റ് അതിൽ ജ്യോതി തോൽക്കുകയും ചെയ്തു. അപ്പോൾ ജ്യോതിക്ക് എത്ര 45-50 വയസ്സായി. ജ്യോതി കുറച്ച് ഒരു നല്ല ഭാഗത്ത് ജ്യോതിനെ MLA ആക്കി അങ്ങനെ ഉണ്ടാവുമായിരുന്നു. ഇതവർ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് ഇവിടെ നശിച്ച് ആധാരക്കല്ലെടുക്കുന്ന സമയത്താണ് AK Antony, Oommen Chandy, Thiruvanchoor Radhakrishnan, ഇങ്ങനെയുള്ള വയലാർ രവി, ഇങ്ങനെയുള്ള ഫയർബാനായിട്ടുള്ള കുറേ MLA-മാരും MP-മാരും വന്നു. അവരായിരുന്നു പിന്നെ ഇൻസ്പിറേഷൻ.
പക്ഷെ അതിനകത്ത് കരുണാകരനൊക്കെ വലിയ പങ്കുണ്ട് കേട്ടോ.
കരുണാകരനുണ്ട്. എന്നുവെച്ചാൽ വയലാർ രവി ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടാണ് ഇവിടെ ആറ്റിങ്ങൽ ജയിക്കുന്നത്.
ആന്നാന്ന്
അപ്പം പിന്നെന്ത് ചെയ്തു? പിന്നെ ഇവരൊന്നും ഇറങ്ങിയല്ല. ആന്റണി പിന്നെ ഭരിക്കാനറിയാത്തോണ്ട് മൂപ്പരെ കാര്യം നടക്കുന്നത് മൂപ്പർക്ക് അതും പ്രശ്നമില്ല. മരിക്കുന്നവരെ ഉമ്മൻചാണ്ടി MLA, Thiruvanchoor ഇപ്പോഴും MLA, Vayalar Ravi ഇപ്പം അദ്ദേഹത്തിന്
ഇല്ല, വയ്യ.
അദ്ദേഹം
ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അദ്ദേഹം പുറത്ത് നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് മാറിക്കൊടുക്കുന്ന ഘട്ടത്തിൽ എങ്കിലല്ലേ പുതിയ പിള്ളേർ വരുള്ളൂ. അപ്പം കാലാകാലം കരുണാനിധിക്ക് മക്കൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ കുറച്ച് ആളുകൾ, മുഖ്യമന്ത്രിയാകാൻ കരുണാനിധിനെ മക്കളെന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥ ഇതാദ്യം മാറ്റണം.
ഇത് KERALA ത്തിലെ അവസ്ഥ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ പോകുന്ന ബലറാമിനെ പോലെ ചില പയ്യന്മാർക്ക് തോൽക്കുന്ന സീറ്റ് കൊടുക്കും, അവരവരുടെ ശക്തി കൊണ്ട് ജയിച്ചു വരും, അത്രയേ ഉള്ളൂ.
ജയിച്ചു വന്നു.
അത് കാണിച്ച് ഞങ്ങൾ യുവാക്കൾക്ക് കൊടുക്കും. അങ്ങനെയല്ല, അത് സിസ്റ്റം വേണം. ഇപ്പോൾ ജ്യോതികുമാറാണ് ഏറ്റവും നല്ല എക്സാമ്പിൾ. ജ്യോതി ഇപ്പോഴേക്കൊരു മന്ത്രി, ജ്യോതി വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ, അത് പിന്നെ UDF-ൽ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ പറ്റില്ല, അങ്ങനെ ലീഗിൻ്റെ കയ്യിലാണ്. ഇനി ജ്യോതിയുടെ കയ്യിലൊക്കെ ഒരു വകുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ, ജ്യോതിക്ക് പണിയറിയാം. പക്ഷേ ജ്യോതിക്ക് എപ്പോഴാണ് കൊടുത്തത്? ഇപ്പോഴുള്ള പല ആളുകളെക്കാട്ടും ജ്യോതി കേപ്പബിളാണ്, പുറത്തിരിക്കുന്ന പല കോൺഗ്രസ്സുകാരും കേപ്പബിളാണ്. അവസാനം അവരൊന്നും അല്ലാതായി തീരുന്ന അവസ്ഥയാണ്. ജ്യോതിക്ക് അതെങ്കിലും കിട്ടി. അപ്പോൾ ഇതന്നെ അങ്ങ് മാറ്റം വരാതെ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും മുഖ്യമന്ത്രിയാൻ ശ്രമിക്കാതെ എല്ലാവരും
ഇല്ല, അതിന് ഈ പറഞ്ഞതുപോലെ ഇനി മാറ്റം വരാൻ സാധ്യതയില്ല. കാരണം
എന്തെങ്കിലും അവർ വന്നാൽ രക്ഷപ്പെടും. ജനങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവണം നിങ്ങളോട്. അപ്പോൾ നിങ്ങൾ CPM-ന് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നിങ്ങൾ ഈ കളിയാക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സിസ്റ്റത്തോട് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു അസൂയുണ്ട്, ആ അസൂയ എന്ന് റെസ്പെക്റ്റ് ഉണ്ട്.
ഉണ്ടെന്ന്.
അപ്പോൾ മോഡിനെ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ മേലെ ദേശവാസികൾ കളിയാക്കുന്നത്? മോഡിക്കൊരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തോട് നിങ്ങൾക്ക് അസൂയുണ്ട്. ആ സിസ്റ്റം വിജയിക്കുന്നതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെ അതിനോട് റെസ്പെക്റ്റും ഉണ്ട്, വിജയിക്കുന്നവനോടുള്ള റെസ്പെക്റ്റ് ഉണ്ട്. വിജയം ഒരു ദിവസം കൊണ്ട് ലോട്ടറി ആയിട്ടും വരില്ല, അത് വളരെ അപൂർവമായിട്ട് സംഭവിക്കും.
അതെ,
വിജയം സാധാരണഗതിയിൽ സിസ്റ്റമാറ്റിക്കായി വർക്കിൻ്റെ ഫലമാണ്. അതാണ് ചെയ്യേണ്ടത്.
ചെയ്യുമോ നോക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അവർക്കുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.